എടി, അവൻ എന്നെ തന്നെയല്ലേടി നോക്കണത്? പിന്നെ അവൻ നിന്നെ നോക്കണ്ടെന്ന് നോക്കലല്ലേ എൻ്റെ ജോലി. ഒന്ന് പോയിറിയ അവിടുന്ന്. എന്ത് ഭംഗിയാണല്ലോ അവനെ കാണാൻ. അവൻ്റെ ഹെയർ സ്റ്റൈൽ, ഉഫ്, ഒരു രക്ഷയില്ല. കാലത്തെ വന്നിട്ട് മനുഷ്യന് തലക്കുവളി വരൂല. അവളോ അവളുടെ ഒരു രാഹുലും. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എനിക്കറിയാം അവൻ എന്നെ ഇഷ്ടമാണെന്ന്. എൻ്റെ കാര്യമാണ് കഷ്ടം. 24 മണിക്കൂർ ഇത് തന്നെ, ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഈ വാലന്റൈൻസ് ഡേക്ക് രാഹുലിന് ഞാൻ എൻ്റെ ഹൃദയം കൊടുക്കാൻ പോണേ. ജമ്മാമിസെങ്ങാനും കണ്ടാലേ രണ്ടെണ്ണം പിന്നെ ഈ ക്ലാസ്സിലുണ്ടാവൂലട്ടാ. പാരൻസിനൊക്കെ വിളിച്ചറിയിക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലേ റിയേ? ഓ പണ്ടാരം, പേനയുടെ മഷി തീർന്ന്. ആ പേനയും കൂടെ എൻ്റെ അടുത്ത് ആകെ ഒരു പേനയുള്ളൂ. ഇത് നിനക്ക് വന്നാൽ ഞാൻ എന്തും വെച്ച് എഴുതും. ഓ എടി, ആ പ്രൊട്രാക്ടർ ഒന്ന് വന്നെടി. പ്രൊട്രാക്ടറാ? എന്നാ ഇതെടുത്തോ. എടി പ്രൊട്രാക്ടർ മതി, ബോക്സ് ഒന്നും എനിക്ക് വേണ്ട. അല്ല എടുത്തോ, ആവശ്യം കഴിഞ്ഞിട്ട് തന്നാ മതി. കഴിഞ്ഞിട്ട് തരാട്ടാ. നീ എന്താണ് എന്നെ കൊല്ലാൻ പോണ പോലെ നോക്കണ? ഓ അപ്പൊ കാര്യങ്ങളുടെ കിടപ്പൊക്കെ അങ്ങനെയാണ്. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേടി ഞാൻ? ഞാനൊരു പേന ചോദിച്ചിട്ട് നീ എനിക്ക് തന്നാ? കണ്ടോമാര് വന്നൊരു പ്രൊട്രാക്ടർ ചോദിച്ചപ്പോഴേക്കും അവള് ബോക്സ് എപ്പടി അങ്ങ് കൊടുത്തു വിട്ടേക്കണ്. എടി അതിൽ പ്രൊട്രാക്ടർ ഏതാണെന്ന് എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടല്ലേ അതങ്ങനെ എന്നെ കൊടുത്തു വിട്ടത്. മതി, ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവണുണ്ടല്ല. ഞാൻ ഇന്റർവെല്ലിന് എന്നെ പോയി പറയും രാഹുലിനോട് നീയും ആകാശം തമ്മിൽ ലൈനാണെന്ന്. തെളിയണമില്ലല്ലോ.